ആ സാർ, സാറിന്റെ വീട്ടിന്റെ പ്ലാൻ പൂർത്തിയായി.
ആ. എന്നാ വിരിക്കൂ, കാണട്ടെ. എന്തുവാടോ ഇത്?
കാവൽപ്പുര.
ഏ?
അല്ല, സാറിന്റെ സ്വപ്ന ഭവനം.
എന്റെ കൺസെപ്റ്റിന് പറ്റിയ വീടല്ല ഇത്.
ആണ് സാർ.
ഇതെന്താ ഈ പുറത്തൂടെ ഏണി ചാരി വെച്ചിരിക്കണേ?
രണ്ടാമത്തെ നിലര മണ്ടയിൽ പോവേണ്ട പടിയാണ് സാർ അത്.
അപ്പൊ അകത്തൂടെ പോവാൻ പടിയില്ലേ?
ഉണ്ട്.
അപ്പൊ പുറത്തൂടെ പടി എന്തിന്?
സാർ ചൂടാവരുതേ. അപ്പൊ പുറത്തൂടി പടി വേണ്ട.
വേണ്ട.
ആ, വേണ്ടെങ്കിൽ പടി ഇതാ കിടക്കണം. അല്ല പിന്നെ.
5 സെന്റ് നിറച്ചും വീട്. മുറ്റം എവിടെ?
മുറ്റം ഞാൻ ഹാളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് സാർ.
എന്തോന്ന്?
മഴ പെയ്യുമ്പോ നാല് സൈഡിൽ നിന്നും വെള്ളം ഹാളിൽ വരും.
അപ്പൊ ഈ മഴവെള്ളം എങ്ങോട്ട് പോവും?
കാലവർഷം വരട്ടെ സാർ, അപ്പോഴീ മഴ വെള്ളം പോവേണ്ട പ്ലാൻ അപ്പോഴ് വരച്ചു തരാം. ഹൂളിറ്റ്.
അപ്പൊ ഞാൻ എവിടെ കിടക്കും?
സാർ മുറ്റത്ത് കിടക്കും. മുറ്റം ഞാൻ ഹാളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അവിടെ ഒരു പരമ്പ് വിരിച്ച് സാറിന് കിടന്നാ പോരെ.
ഇതെന്താ ഇത്? ഇതെന്തിനാണ്?
ഇത് ഓഡിയൻസിന് ഇരിക്കേണ്ട സ്ഥലം അല്ല, സാറിനും ഫാമിലിക്കും TV കാണാതിരിക്കേണ്ട സ്ഥലം.
സത്യം പറ, താ ഇതിനു മുമ്പ് പ്ലാൻ വരച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ?
അല്ല, വില്ല. എത്രയോ വില്ലകൾ ഈ കൈ കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. സാറിന്റെ വീട് എങ്ങനെ ഇരിക്കണം പറ.
എന്റെ ചേട്ടന്റെ വീട് 2 നിലയാണ്, 2 കോടി രൂപയായി. അതുകൊണ്ട് എനിക്കൊരു 3 നിലയെങ്കിലും വേണം.
സാറിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
50,000.
അങ്ങനെയാണെങ്കിൽ സാറിന്റെ ചേട്ടന്റെ വീട്ടിന്റെ മണ്ടയിൽ സാറിന്റെ കയ്യിൽ ഇരിക്കുന്ന 50,000 രൂപ എടുത്ത് ആസ്പെറ്റോസ് സീറ്റിട്ട് 3 നിലയാക്കാം. എന്നിട്ടൊരു ചാക്കും വിരിച്ച് കിട. അവൻ 50,000 രൂപയുണ്ട്, അവന് 4 നില കെട്ടണമെന്ന്.